Krishi Master പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ശരിക്കും മാമ്പഴത്തിൻ്റെ സീസൺ തന്നെയാണ്. ഈ വർഷത്തിൽ നല്ലതുപോലെ നമ്മുടെ മുറ്റത്തെ മാവ് കായ്ച്ചിട്ടില്ലെങ്കിൽ, അതല്ല മാവ് വെച്ചിട്ട് ഇതേവരെയും അത് പൂക്കുകയോ കായ്ക്കുകയോ ചെയ്തിട്ടില്ല എങ്കിൽ അടുത്ത വർഷമെങ്കിലും ഒന്ന് കായ്ച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായും കാണാൻ ശ്രമിക്കണം. അതിനുവേണ്ടി ഈ ഏപ്രിൽ മെയ് മാസത്തിൽ എന്താണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുക എന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുമല്ലോ. നമ്മൾ ജൈവ രീതിയിലാണ് മാവ് വളർത്താൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക തന്നെ വേണം. അതായത് നിങ്ങളുടെ മാവ് 5 വർഷത്തിലും കൂടുതൽ പ്രായമുള്ള മാവുകളാണെങ്കിൽ ഏകദേശം ഒരു 50 കിലോ കമ്പോസ്റ്റ് വളവും അതിൻ്റെ കൂടെ 1 കിലോ വേപ്പിൻ പിണ്ണാക്കുമാണ് നൽകേണ്ടത്. ഈ പറഞ്ഞ അളവ് ഒരു വർഷത്തിലെ മാവിന് കൊടുക്കാനുള്ള അളവാണ് കേട്ടോ. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പറഞ്ഞ അളവ് ഒരിക്കലും ഒറ്റ തവണയായിട്ട് മാവിന് കൊടുക്കാതെ 2ഉം 3ഉം തവണയായിട്ട് മാത്രം മാവിന് കൊടുക്കാൻ പാടുള്ളൂ. ഈ പറഞ്ഞ അളവ് നിങ്ങളുടെ മാവ് 5 വർഷത്തിലും കൂടുതൽ പ്രായമുള്ള മാവുകൾക്കാണ്. ഇനി നിങ്ങളുടെ മാവ് 5 വർഷത്തിലും പ്രായം കുറഞ്ഞ മാവുകളാണെങ്കിൽ ശരാശരി ഒരു 25 കിലോ കമ്പോസ്റ്റും 1/2 കിലോ വേപ്പിൻ പിണ്ണാക്കും നൽകാവുന്നതാണ്. അതും നേരത്തെ പറഞ്ഞ പോലെ ഒറ്റ തവണ നൽകാതെ 2ഉം 3ഉം തവണയൊക്കെയായി മാവിന് നൽകാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ മഴ പെയ്ത് തുടങ്ങിയാൽ ഈ വർഷം മാങ്ങ ഉണ്ടായ ശാഖകളുടെ തൊട്ട് താഴെ നിന്ന് കൊമ്പുകളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താൽ പുതിയ പുതിയ ശാഖകൾ വരുന്നതിന് സഹായമാവുകയും മാത്രമല്ല ആ ശാഖകളിലെല്ലാം ധാരാളം പൂവിടാനും സാധ്യതയേറെയാണ്. അതുപോലെ തന്നെ മാവിൻ്റെ ശാഖകൾ തിങ്ങി നിറഞ്ഞ് ഒട്ടും സൂര്യപ്രകാശം ഏൽക്കാത്ത വിധം ഇലകൾ തിങ്ങി നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ അത്യാവശ്യം സൂര്യപ്രകാശം ശാഖകളിലെല്ലാം കൊള്ളുന്ന വിധത്തിൽ ചെറുതായി കൊമ്പുകളൊന്ന് മുറിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങൾ മാവിന് രാസവളമാണ് നൽകുന്നതെങ്കിൽ 5 വർഷത്തിൽ താഴെയുള്ള മാവുകൾക്ക് 1/2 കിലോഗ്രാം factomfos ഉം 150 ഗ്രാം പൊട്ടാഷും നൽകിയാൽ അടുത്ത സീസണിൽ മാങ്ങ കുല കുത്തി കായ്ക്കുമെന്നത് ഉറപ്പാണ്. ഇനി നിങ്ങളുടെ മാവ് 5 വർഷത്തിലും 10 വർഷത്തിനും ഇടയിലുള്ള മാവുകളാണെങ്കിൽ 1 കിലോ factomfosഉം ഏകദേശം 1/2 കിലോ uria യും 600 ഗ്രാം പൊട്ടാഷും നൽകേണ്ടതുണ്ട്. ഇനി ഇതൊന്നുമല്ലാതെ നിങ്ങളുടെ മാവ് 10 വർഷത്തിലുമൊക്കെ പ്രായം കൂടുതലുള്ളതാണെങ്കിൽ 1 കിലോ factomfosഉം 1.5 കിലോ uria യും അതിൻ്റെ കൂടെ 1.25 കിലോ പൊട്ടാഷും നൽകണം.
ഇത് രാസവളമാണെന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ വളങ്ങൾ ഒരിക്കലും ഒറ്റത്തവണയായി മാവിന് നൽകാതെ ഘട്ടം ഘട്ടമായി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഒറ്റത്തവണ കൊടുത്തു കഴിഞ്ഞാൽ മാവ് ഉണങ്ങിപ്പോവുകയോ അതല്ലെങ്കിൽ ഇലകളെല്ലാം പഴുത്ത് വാടിപ്പോവുകയോ ചെയ്യാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ട് 3ഉം 4ഉം തവണയൊക്കെയായി മാവ് പൂക്കുന്നതിന് 4-5 മാസം മുമ്പായിട്ട് ഇത് കൊടുത്ത് തീർക്കുകയും വേണം. അതുപോലെ നിങ്ങളുടെ മാവിൻ തൈകൾ ഒട്ടു തൈകളാണെങ്കിൽ, അതും 10 വർഷത്തോളമായിട്ടും കായ്ക്കാതെ നിൽക്കുന്ന മാവുകളാണെങ്കിൽ ശരാശരി 200 ഗ്രാം മൈക്രോ ന്യൂട്രിയൻസ് അതിന് കൊടുക്കണം. അത് കൊടുക്കേണ്ടത് കാലിവളത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഒറ്റ തവണ കൊടുക്കാതെ 200 ഗ്രാം ആണെങ്കിൽ പോലും 2ഉം 3ഉം തവണയായിട്ട് വേണം കൊടുക്കാനായിട്ട്. മാവിനെ പറ്റി പറയുമ്പോൾ മാവിന് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ കൂടി നാം നിർബന്ധമായും അറിഞ്ഞിരിക്കണം. മാവിന് ഒരു വളവും കൊടുത്തില്ലെങ്കിലും മാവ് വളരുകയും കായ്ഫലം ലഭിക്കുകയും ചെയ്യുമെന്ന് നമുക്കറിയാം. അതിനുള്ള ഉദാഹരണങ്ങളാണല്ലോ റോഡ് സൈഡിലും മറ്റും വളർന്ന് പന്തലിച്ച് നിറയെ കായ്കളുമായി നിൽക്കുന്ന മാവുകൾ. നമ്മൾ ഒരു കാരണവശാലും വളർച്ച എത്തിയ മാവിന് നൈട്രജൻ കണ്ടന്റ് കൂടുതലുള്ള, അതായത് uria പോലെയുള്ള വളങ്ങൾ നൽകാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാവുകൾക്ക് ഒരിക്കലും നൈട്രജൻ വളങ്ങൾ കൊടുക്കരുത് എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മാവ് പൂക്കുന്നതിന് 5 മാസം മുമ്പായിട്ട് തന്നെ നൈട്രജൻ വളങ്ങൾ കൊടുക്കുന്നത് നിർത്തിയാലേ മാവുകൾ പൂവിടാനുള്ള ഒരു പ്രവണത കാണിക്കുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഏത് കായ്ക്കാതെ നിൽക്കുന്ന മാവും അടുത്ത സീസണിൽ നിറയെ പൂക്കൾ വിരിഞ്ഞ് മാങ്ങ ഉണ്ടാവുമെന്നത് ഉറപ്പാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. കൃഷിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.